ഞാൻ ആദ്യം ഒരു വീഡിയോ കാണിക്കാം.
അടി കൊടുക്ക്, അടി കൊടുക്ക്. പരസ്യപ്പത്തിന് ചെല്ലണം. ഇവിടെ.
അങ്ങനെ suprabhatam പ്രതിഷേധാർഹം suprabhatam കത്തിക്കുന്നു മുസ്ലിം ലീഗിന്റെ ശക്തനായ നേതാവ്. മതി മതി മതി, ഇനി എത്തിച്ചണ്ട.
സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ മുഖപത്രമായ suprabhatam ദിനപത്രം പബ്ലിക്കായി തീ കൊളുത്തുന്നത് ലീഗിന്റെ പ്രാദേശിക നേതാവ് നെച്ചിക്കോട്ട് കോമുകുട്ടിയാജിയാണ്. അദ്ദേഹത്തെ ചൊടിപ്പിച്ചത് പൗരത്വ ഭേദഗതി നടപ്പിലാക്കില്ല എന്ന LDF മുന്നണിയുടെ പരസ്യം സുപ്രഭാതത്തിൽ വന്നതാണ്. അങ്ങാടി തോറ്റയിന് അമ്മയുടെ നെഞ്ചത്തേക്ക് എന്ന് പറഞ്ഞ പോലെയാണ് ലീഗുകാരുടെ അവസ്ഥ. UDF മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ കോൺഗ്രസ് അവരുടെ പ്രകടന പത്രിക പുറത്തിറക്കിയപ്പോൾ അതിൽ മുസ്ലിങ്ങൾക്കെതിരായി സംഘപരിവാർ നടപ്പിലാക്കുന്ന പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് കമാ എന്ന് മിണ്ടിയിട്ടില്ല. അതിന്റെ കലിപ്പും പച്ചക്കൊടി എന്ന് കേൾക്കുമ്പോഴേക്ക് കോൾമയർ കൊള്ളുന്ന ലീഗുകാർക്ക് ആ പച്ചക്കൊടി ആരും കാണാതെ ചുരുട്ടി അരയിലും കക്ഷത്തിലും തിരികെ വെക്കേണ്ട ഗതികേടിലുമുള്ള കലിപ്പാണ് ഈ ലീഗിന്റെ ചോട്ടാ നേതാവ് തീർത്തത്. അത് പക്ഷെ സമസ്തയുടെ മുഖപത്രം കത്തിച്ചാണ് തീർത്തതെന്ന് മാത്രം. സമസ്ത ലീഗിന്റെ പോഷക സംഘടനയാക്കി മാറ്റാനുള്ള ശ്രമം പരാജയപ്പെട്ടു. സമസ്തയുടെ നേതാവ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ സമസ്തയുടെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും രാഷ്ട്രീയമുക്തമാക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജമിയത്തുൽ ഉലമയ്ക്ക് സ്വന്തമായി ഒരു ഔദ്യോഗിക പത്രം സ്ഥാപിച്ചതടക്കമുള്ള നീക്കങ്ങൾ ലീഗ് നേതൃത്വത്തെ ശരിക്കും ചൊടിപ്പിച്ചിട്ടുണ്ട്. suprabhatam പുറത്തിറങ്ങിയതോടെ ലീഗിന്റെ ചന്ദ്രികയുടെ കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ട്. ഇതൊക്കെയാണ് ലീഗിന് സമസ്തയോടും സുപ്രഭാതത്തോടുമുള്ള കലിപ്പിന് കാരണം. ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ktjaleel തന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: suprabhatam കത്തിച്ചത് കാടത്തം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫോട്ടോയോട് കൂടിയ LDF തെരഞ്ഞെടുപ്പ് പരസ്യമുള്ള സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ഔദ്യോഗിക മുഖപത്രമായ suprabhatam പരസ്യമായി കത്തിച്ച മുസ്ലിം ലീഗുകാരനും സൗദി KMCCയുടെ മുൻ നേതാവും നാട്ടിലെ പൗരപ്രധാനിയുമായ നെച്ചിക്കോട്ട് കോമുകുട്ടി ഹാജി എന്ന ബാപ്പുട്ടിയുടെ നടപടി അത്യന്തം അപലപനീയമാണ്. തിരൂരങ്ങാടി മണ്ഡലത്തിലെ ചെമ്മാടിനടുത്തുള്ള കൊടിഞ്ഞിയിലാണ് ഈ ശുദ്ധ തമ്മാടിത്തരം അരങ്ങേറിയത്. സമസ്തയുടെ സമാദരണീയനായ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് suprabhatam പത്രത്തിന്റെ ചെയർമാൻ. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കേരളത്തിൽ മാത്രം 7 എഡിഷനുകളിലുള്ള ഈടുറ്റ ദിനപത്രമായി വളർന്ന പ്രസിദ്ധീകരണമാണ് suprabhatam. 8ാമത്തെ എഡിഷൻ ഗൾഫിൽ നിന്ന് ഉടനടി വെളിച്ചം കാണും. കന്നഡ ഭാഷയിലും suprabhatam അടിച്ച് പുറത്തിറക്കാനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. സമസ്തയുടെ സ്വതന്ത്രമായ അസ്തിത്വവും സുപ്രഭാതത്തിന്റെ അത്ഭുതകരമായ വളർച്ചയും ലീഗിനെ കുറച്ചൊന്നുമല്ല വിറളി പിടിപ്പിച്ചിരിക്കുന്നത്.
സമസ്തയെ ഒരു പോക്കറ്റ് സംഘടനയാക്കാനുള്ള ചില ലീഗ് നേതാക്കന്മാരുടെ ശ്രമം പൊളിച്ചത് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഉറച്ച നിലപാടുകളാണ്. രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവർ രാഷ്ട്രീയവും മതം കൈകാര്യം ചെയ്യുന്നവർ മതവും കൈകാര്യം ചെയ്യട്ടെ എന്ന അദ്ദേഹത്തിന്റെ സുചിന്തിത അഭിപ്രായം പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് നേതൃത്വം നൽകിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള മറുപടി മാത്രമായിരുന്നില്ല, മതവും രാഷ്ട്രീയവും ഒരുമിച്ച് കൈയാളുന്ന എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കുമുള്ള മുന്നറിയിപ്പായിരുന്നു. suprabhatam പത്രം കത്തിച്ച ലീഗ് പ്രാദേശിക പ്രമാണിയുടെ തോന്നിവാസം സമസ്തയെയും സമസ്തയുടെ ബഹുമാന്യരായ പണ്ഡിതരെയും അവഹേളിച്ചതിന് തുല്യമാണ്. ആളും അർത്ഥവും നൽകി ലീഗിനെ സഹായിക്കുന്ന കോമുകുട്ടി ഹാജി ലീഗുകാരനല്ലെന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ ഏത് ലീഗ് നേതാവിനാണ് കഴിയുക? മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.